ഹായ് സുഹൃത്തുക്കളെ, ഞാൻ അഷ്റഫ് പുതുക്കോടാണ്. പ്രവാസ ജീവിതം ഒരുപാട് തരത്തിലുള്ള ജീവിതങ്ങളുണ്ട് കേട്ടോ. അതിലേറ്റവും കഷ്ടം നിറഞ്ഞ ജീവിതമാണ് ആടുജീവിതം. അതിനെക്കുറിച്ച് നമ്മളെ കേരളത്തിൽ ഒരു സിനിമ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. മദീന പ്രവിശ്യയിൽ നിന്ന് നൂറ്റി എഴുപത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഖൈബർ എന്ന സ്ഥലത്തെത്തും. അവിടുത്തെ ഉള്ളേരിയിലെ കാഴ്ചകളാണിത്. ആടുമേയ്ക്കുന്ന സുഡാനി പൗരൻ. ഞാൻ അയാളെ കണ്ടതും വണ്ടി നിർത്തി. കയ്യിലുണ്ടായിരുന്ന ആപ്പിളിൽ നിന്ന് ഒരു ആപ്പിൾ കൊടുത്തു. ആൾക്ക് വളരെ സന്തോഷമായി. ഈ വിജനമായ മരുഭൂമിയിൽ ഒറ്റയ്ക്ക് നടക്കാൻ പോലും വയ്യാതെ കഴുതപ്പുറത്ത്. ഈ സൗദി അറേബ്യയിൽ ഇപ്പം ചൂട് കൂടിക്കൊണ്ടിരിക്കുന്ന സമയം കേട്ടോ. നാൽപ്പത്തെട്ട് ഡിഗ്രി ചൂട് വരെ ആ, അടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. വളരെ തുച്ഛമായിട്ടുള്ള ശമ്പളത്തിനാണ് ഇവരൊക്കെ ജോലി ചെയ്യുന്നത്. സുഡാൻ ഒരു ദരിദ്ര രാഷ്ട്രമായതുകൊണ്ട് ഒരുപാട് സുഡാനികൾ ആടും ഒട്ടകവും മേച്ച് ഇവിടെ കഴിയുന്നു. എ സി ഇല്ലാത്ത ഒരു ടെന്റിലാണ് അയാൾ കിടക്കുന്നത്. അങ്ങ് അകലെ കാണിച്ചു തന്നു. നല്ല നല്ല കാഴ്ചയ്ക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.